നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയാറ്. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ നാനൂറ്റി ഇരുപത്. വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ ഭാഗ്യദേവതയായ ലക്ഷ്മീദേവി ശ്രീമതി രാധാറാണിയുടെ ആജ്ഞാനുവർത്തിയായ ഒരു അപ്രധാന പ്രതിരൂപം മാത്രമാണ്. കൃഷ്ണനു വിഷ്ണുമൂർത്തികളുടെ അസംഖ്യം പ്രതിരൂപങ്ങളുള്ളതുപോലെ രാധാറാണിക്ക് ഭാഗ്യദേവതയുടെ അനേകം പ്രതിരൂപങ്ങളുണ്ട്. അതിനാൽ ഭാഗ്യദേവതയായ ലക്ഷ്മീദേവിക്കു ഗോപിമാരുടെ നിലയിലേക്കുയർത്തപ്പെടാൻ സദാ അത്യാകാംക്ഷയുണ്ട്. ശ്രീമതി രാധാറാണി തുടർന്നു: വിഡ്ഢിയായ മക്ഷികേ, കൃഷ്ണന്റെ മഹിമാനങ്ങൾ വാഴ്ത്തിപ്പാടി എന്നെ തൃപ്തിപ്പെടുത്തി എന്നിൽ നിന്ന് എന്തെങ്കിലും സമ്മാനം നേടാൻ ശ്രമിക്കുകയാണു നീ, അല്ലേ?
എന്നാൽ ആ പരിശ്രമം നിഷ്പ്രയോജനമാണ്. ഞങ്ങൾക്ക് സമ്പത്തായിട്ടു യാതൊന്നുമില്ല. ഞങ്ങൾ സ്വന്തം വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഏറെ അകലെയാണ്. ഞങ്ങൾക്കു കൃഷ്ണനെ നന്നായറിയാം. നിനക്കറിയുന്നതിൽ കൂടുതലറിയാം. അതിനാൽ നീ അദ്ദേഹത്തെക്കുറിച്ചു കൽപ്പിച്ചുണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾക്കു കേവലം പഴങ്കഥകൾ മാത്രമാണ്. കൃഷ്ണൻ ഇപ്പോൾ നഗരത്തിലാണ്. അർജുനന്റെ സുഹൃത്ത് എന്ന നിലയ്ക്കാണ് ഇന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇന്ന് അദ്ദേഹത്തിന് അനേകം പുതിയ കളിത്തോഴിമാരുണ്ട്. അദ്ദേഹവുമായുള്ള സംഗമത്തിൽ അവർ അത്യന്തം സന്തുഷ്ടരാണെന്ന കാര്യവും തീർച്ച. കാമാർത്തിയാൽ എരിപൊരി കൊള്ളുന്ന അവരുടെ മുലത്തടങ്ങളെ കൃഷ്ണൻ തൃപ്തിപ്പെടുത്തുന്നതിനാൽ അവരിപ്പോൾ സന്തുഷ്ടരാണ്. നീ അവിടെ ചെന്ന് കൃഷ്ണനെ പ്രകീർത്തിച്ചാൽ അവർ നിനക്കു വല്ലതും തന്നേക്കും. സ്തുതിപാഠകനെപ്പോലെ നീയെന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് നിന്റെ തല എന്റെ കാലിന്റെ കീഴിലാക്കിയിരിക്കുന്നത്. നിന്റെ സൂത്രം എനിക്കറിയാം. മഹാസൂത്രശാലിയായ കൃഷ്ണന്റെ ഒരു ദൂതനാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇവിടെയിരുന്നു പൊയ്ക്കൊള്ളുക. പിണങ്ങി മല്ലടിച്ചു നിൽക്കുന്ന രണ്ടു എതിരാളികളെ പരസ്പരം യോജിപ്പിക്കുന്നതിൽ നീ ബഹുസമർത്ഥനാണെന്ന് എനിക്കറിയാം. അതേ സമയം നിന്നിലോ നിന്റെ യജമാനനായ കൃഷ്ണനിലോ വിശ്വാസമർപ്പിക്കാൻ എനിക്കാവില്ല. കൃഷ്ണനുവേണ്ടി കുടുംബത്തെയും ഭർത്താക്കന്മാരെയും മക്കളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ചവരാണു ഞങ്ങൾ. എന്നാൽ അവൻ ഇങ്ങോട്ടു യാതൊരു കടപ്പാടും കാണിക്കുന്നില്ല. അവൻ എന്നെന്നേക്കുമായി ഞങ്ങളെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. വീണ്ടും ഞങ്ങളെ വിശ്വസിപ്പിക്കാനാവുമെന്നു അവനറിയാം. അതാണവന്റെ പ്രകൃതം. മഥുരയിൽ അവൻ ബുദ്ധിമുട്ടുന്നുണ്ടാകും. കാരണം ഇപ്പോഴവൻ പാവം പിടിച്ച ഇടയപ്പെൺകുട്ടികളുടെ ഗ്രാമത്തിലല്ലല്ലോ. അവനിപ്പോൾ പ്രഭുസമൂഹത്തിലാണ്. പെൺകിടാങ്ങളുമായി ചങ്ങാത്തം കൂടാനുള്ള പ്രയാസം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടാവും. വീണ്ടും അവനുവേണ്ടി വാദിക്കാനും ഒരുപക്ഷേ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനുമായിരിക്കും നീ വന്നിരിക്കുന്നത്. പക്ഷേ കൃഷ്ണൻ എന്തിനാണു ഞങ്ങളെ പ്രതീക്ഷിക്കുന്നത്? മഥുരയിലോ വൃന്ദാവനത്തിലോ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനുമുള്ള സർവ പെൺകിടാങ്ങളെയും വശീകരിക്കാനുള്ള ചാതുര്യം അവനുണ്ടല്ലോ. അത്യന്തം പ്രലോഭനശക്തിയുള്ള ആ പുഞ്ചിരി അത്രയ്ക്കാകർഷകമാണ്. ആ പുരികക്കൊടികളുടെ ചലനം എത്ര മനോഹരം! സുരലോകത്തോ മധ്യമോർവിയിലോ പാതാളലോകത്തോ എവിടെയുള്ള ഏതു പെണ്ണിനെയും അവനു വിളിക്കാൻ കഴിയുമല്ലോ. സൗഭാഗ്യദേവതകളിൽ സർവശ്രേഷ്ഠയായ മഹാലക്ഷ്മി പോലും അവന്റെ പാദസേവ ചെയ്യാൻ സദാ കൊതിക്കുന്നു. പ്രപഞ്ചത്തിലെ ഈ വക പെണ്ണുങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞങ്ങൾ ആരാണ്? തീർത്തും നിസ്സാരർ. ഹരേകൃഷ്ണ.